ഹായ്, എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഫോളോ ചെയ്തിട്ടുണ്ട്.
എൻ്റെ പേരെന്ന് പറഞ്ഞു നോക്കി.
Noushtalks ഫോളോ ചെയ്തിട്ടുണ്ട്.
നൗ സ്റ്റോക്സിനെ ഫോളോ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ആ, ശരി.
അപ്പോൾ നമ്മുടെ ഫോളോവറാണോ? എൻ്റെ സൂപ്പർ ഫോളോവറാണോ?
ആയിരിക്കും. ലാസ്റ്റത്തെ അഞ്ച് വീഡിയോ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് ഉറപ്പ്.
ആ തോന്നുന്നു.
ആന്നില്ലേ? ലാസ്റ്റത്തെ അഞ്ച് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുള്ളതാ. ഫോളോ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ലൈക്ക് അടിച്ചിട്ടുണ്ടെന്നാ എൻ്റെ ഉറപ്പെന്നാ പറഞ്ഞേ. എന്നാ ഒന്ന് നോക്കട്ടെ നോക്കി. ഇത് കണ്ടിട്ട് എൻ്റെ ബാക്കി കാര്യം.
എന്തോ അടിക്കണ്ടേ, എന്തോ അടിക്കണ്ടേ, എന്തോ
ഫോളോയിങ് ആണ്.
ആ, ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇവിടെ ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓക്കെ. അടുത്ത ഇവിടെ നോക്കട്ടെ.
നോക്കട്ടെ.
ആ, കുഴപ്പമില്ല, ഒരാൾ ഫോളോ ചെയ്തിട്ടുണ്ട്, എനിക്കത് മതി. നിങ്ങളുടെ ഫാമിലിയിൽ ഒരാൾ ഫോളോ ചെയ്തിട്ടുണ്ട്. മോടെ പേരെന്താ?
നസ്രിൻ. നൗഫി.
നൗഫി. എം ആർ ഫാബ്രിക്സിന്റെ ഹോൾസെയിൽ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ? M R fabrics wholesale ഇല്ല, ഫോളോ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
അതിനോട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു അയ്യായിരം രൂപ തന്നേനെ. പക്ഷേ എന്നെ ഫോളോ ചെയ്തതിൻ്റെ പേരിൽ ഒരു അടിപൊളി ഡ്രസ്സ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നാ എന്നെ ഫോളോ ചെയ്തതിൻ്റെ പേരിൽ ഒരു ഡ്രസ്സ് പെർമാർ ഫാബ്രിക്സിൻ്റെ ഹോൾസെയിൽ എന്ന് പറഞ്ഞാൽ ആ പേജ് കൂടെ ഫോളോ ചെയ്തോളാം. അപ്പോൾ തന്നെ ഫോളോ ചെയ്തു കേട്ടോ. ഇത് തരുന്ന അവരാണ് കേട്ടോ.
ശരി.
നൗ സ്റ്റോക്സിനെ ഫോളോ ചെയ്തെങ്കിൽ ഇത് തന്നിട്ടുള്ളത് ആരാ അറിയോ? എം ആർ ഫാബ്രിക്സ് ഹോൾസെയിലാണ് തന്നിട്ടുള്ളത്. ഹാപ്പി ആയേ? അപ്പോൾ എം ആർ ഫാബ്രിക്സ് ഹോൾസെയിൽ എന്നുള്ള പേജ് കൂടെ ഫോളോ ചെയ്തു കേട്ടോ.
ശരി ശരി.
ഓക്കെ, ടാറ്റ പറഞ്ഞു. എന്നെ ആരെങ്കിലും കണ്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
ആരാണ്?
നൗ സ്റ്റോക്ക്.
ഫോളോവർ ആണോ എല്ലാവരും?
ആണ്.
എല്ലാവരും ഫോളോവറാണ്.
ആണ്.
എനിക്ക് എൻ്റെ ഫോളോവറാണ് കേട്ടോ എല്ലാവരും.
ഞാൻ ഫോളോ ചെയ്തിട്ട് കാണിച്ചു.
അപ്പൊ എന്നെ ഫോളോ ചെയ്തോണ്ടേ കാണിര്. ഇവിടെ ദാണ്ടെ ഒന്ന് ദാണ്ട് ഇവിടെ ഫോളോ, എൻ്റെ സൂപ്പർ ഫോളോവർ ആണോ? എല്ലാ വീഡിയോ ലൈക്ക് അടിച്ചിട്ടുണ്ടോ? കാണീര്, എല്ലാ വീഡിയോയും ലൈക്ക് അടിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പം നൗ സ്റ്റോക്സിന്റെ സൂപ്പർ ഫോളോവർ ആണ് കേട്ടോ. ഇനി ആ ഒരു കാര്യം കേട്ടോ, എം ആർ ഫാബ്രിക്സ് ഹോൾസെയിൽ എന്ന് പറഞ്ഞ പേജ് ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ? അങ്ങോട്ടേ ഒരു അടിപൊളി ഗിഫ്റ്റ് ഇപ്പൊ തരും.
ഈ പിള്ളേരുടെ കയ്യിരുന്ന്
M R fabrics wholesale follow ചെയ്തിട്ടുണ്ടോ?
എനിക്കറിയാം.
Now stocks follow ചെയ്തതിന്റെ പേരിൽ എന്തായാലും ദാണ്ടെ ഒരു അടിപൊളി ഡ്രസ്സ് ഫ്രീ ആയിട്ട് തരികയാണ്. ആരാ മേടിക്കുന്നത്? എന്താ പിടിച്ചോ, സന്തോഷമായി. ഇത് ആരായിരുന്നേ അറിയോ? Now stocks തരുന്നതാണ്. ഇനി എം ആർ ഫാബ്രിക്സിന്റെ ഹോൾസെയിൽ എന്ന് പറഞ്ഞ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അയ്യായിരം രൂപ തരും. ഇപ്പൊ ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടില്ല. ആരും ഫോളോ ചെയ്തിട്ടില്ല. എഴുതിയേക്കാം, ചെയ്യണം. അടുത്ത പ്രാവശ്യം എന്തായാലും ഫോളോ ചെയ്ത് വെച്ചേക്കണം. അന്നേരം ആ അടിപൊളി ഗിഫ്റ്റ് കൊടുത്ത് തരും. ഹാപ്പി ആയല്ലോ. അപ്പൊ ആണ്ടെ നമ്മുടെ ഒരു ഒരു ആണ്ടെ ഈ കാണുന്ന ഫാമിലി മൊത്തം നമ്മുടെ ഫോളോവറാണ്. എന്ന് ചാറ്റ് പറഞ്ഞ എല്ലാവരും. എടാ, എന്നെ അറിയാവോ?
Noushtalks അല്ലേ?
അത് Noushtalks ആണ്. ഫോളോവർ ആണോ? അല്ല. ചില ഫോളോവർ ആണോ?
അതെ, ഫോളോ.
ഫോളോവർ ആണോ?
അതെ.
എൻ്റെ സൂപ്പർ ഫോളോവർ ആണോ?
അതെ.
ആണോ? കാണി, ഇങ്ങോട്ട് അടുത്തുന്നേ. എന്താ ഈ മാറി മാറി ഇരിക്കുന്നേ? സൂപ്പർ ഫോളോവർ ആണേ കാണീര്. ആടാ, അപ്പൊ നമ്മുടെ ഫോളോ ചെയ്തിട്ട് നമ്മുടെ സൂപ്പർ ഫോളോവർ ആണ് കേട്ടോ. പേരെന്താ?
നീതു.
നീതു. എവിടെ സ്ഥലം?
ആലപ്പുഴ.
ആലപ്പുഴ. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഡാ, M R fabrics wholesale page follow ചെയ്തിട്ടുണ്ടോ?
ആ, ഫോളോ ചെയ്തിട്ടുണ്ട്.
എം ആർ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഉണ്ടേ കാണിര്.
ഇല്ലില്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. R fabrics wholesale, M R fabrics wholesale follow ചെയ്തിട്ടില്ല.
ഇല്ല.
എം ആർ ഫാബ്രിക്സിൻ്റെ പേജ് ഫോളോ ചെയ്തിട്ട്, പക്ഷേ now stocks follow ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നൗ സ്റ്റോക്സിനെ ഫോളോ ചെയ്തതിൻ്റെ പേരിൽ ഒരു അടിപൊളി ഡ്രസ്സ് ഗിഫ്റ്റ് ഉണ്ട് കേട്ടാ. എവിടെ സ്ഥലം?
ഓക്കേ, thank.
എവിടെ?
ആലപ്പുഴ.
ആലപ്പുഴയിൽ തന്നെയാണോ?
അതെ.
അപ്പോൾ ആലപ്പുഴയിൽ നമ്മുടെ ഫോളോവറാണ് കേട്ടോ. കൊല്ലം ബീച്ച് വെച്ച് കണ്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എം ആർ ഫാബ്രിക്സിൻ്റെ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തു. എം ആർ ഫാബ്രിക്സ് ഹോൾസെയിൽ കേട്ടോ, ഇപ്പോൾ തന്നെ ഫോളോ ആക്കിയോ. ഒരു അടിപൊളി ഡ്രസ്സ് ഫ്രീ ആയിട്ട് തരാം.
ഇതല്ലേ?
പെട്ടെന്ന് എന്തേ? അത് തന്നെ എം ആർ ഫാബ്രിക്സ് ഹോൾസെയിൽ, അത് തന്നെ ഫോളോ ആക്കിയോ? ഫോളോ ആക്കിയോ?
ആക്കിയിട്ടുണ്ട്.
ഫോളോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ എം ആർ ഫാബ്രിക്സ് തരുന്ന ഒരു അടിപൊളി ഡ്രസ്സ് ഉണ്ട് കേട്ടോ, Free ആണ് കേട്ടോ.
ഓ, thank you.
ആരുടെയാ അറിയോ? എം ആർ ഫാബ്രിക്സ് ഹോൾസെയിൽ തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പറഞ്ഞത് ഫോളോ ചെയ്യണമെന്ന് ചാറ്റ് പറഞ്ഞു.
Okay, എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തേക്ക്. ടാറ്റ.
ഓക്കെ, ഹാപ്പിയായി. എന്നെ കണ്ട് വെറുതെ പോയില്ല എന്തായാലും.
അതെ, ഹാപ്പി.
ഓക്കെ, thank you. അപ്പോൾ എല്ലാ ആൾക്കാരും നമ്മുടെ M R fabrics wholesale follow ചെയ്ത് വെച്ചു. ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി ഇഷ്ടംപോലെ ഡ്രസ്സായിട്ട് വരുന്നുണ്ട് കേട്ടോ.